കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി സമൂഹ മാധ്യമങ്ങളിൽ ഏറ്റവും കൂടുതൽ വൈറലായി മാറുന്ന കണ്ടന്റാണ് ബിഗ് ബോസിലെ മത്സരാർത്ഥികളുടെ പ്രെഡിക്ഷൻ. അതിൽ ഏറ്റവും കൂടുതൽ എല്ലാവരും തന്നെ പറഞ്ഞു കേട്ടിരുന്ന ഒരു പേരാണ് രേണു സുധി. രേണു സുധി ബിഗ് ബോസിലേക്ക് കയറുന്നുണ്ടോ ഇല്ലയോ എന്നത് ഇതുവരെയും സംശയമായിരുന്നു. പക്ഷേ കഴിഞ്ഞ ദിവസമായിരുന്നു ഒരു പ്രമുഖ യൂട്യൂബർ രേണു സുധി ബിഗ് ബോസിൽ ഉണ്ട് എന്ന കൺഫർമേഷനുമായി എത്തിയത്. അതോടുകൂടി രേണു സുധിയാണ് ആദ്യ കണ്ടസ്റ്റന്റ് എന്ന് ഉറപ്പിച്ചിരിക്കുകയാണ്. പക്ഷേ ആദ്യ ദിവസം തന്നെ ലാലേട്ടനിൽ നിന്നും ചീത്തവിളി കേൾക്കാനുള്ള എല്ലാം തന്നെ രേണു പുറത്ത് സെറ്റ് ചെയ്തിട്ടാണ് ബിഗ് ബോസിലേക്ക് പോയത്. അങ്ങനെ പറയാനുള്ള കാരണം എന്തെന്നാൽ, ബിഗ് ബോസിലേക്ക് കയറുന്നവരാരും തന്നെ ബിഗ് ബോസിലേക്ക് പോവുകയാണെന്ന് ഒരാളോട് പോലും പറയാൻ പാടില്ല എന്നതാണ് ബിഗ് ബോസിന്റെ റൂൾസ് ആൻഡ് റെഗുലേഷൻസിലുള്ളത്. പക്ഷേ രേണു അത് പറഞ്ഞതുകൊണ്ട് തന്നെ രേണുവിന്റെ ഉറ്റ സുഹൃത്തായ അനുരാജൻ രേണുവിന് അഭിനന്ദനങ്ങൾ അർപ്പിച്ചുകൊണ്ട് ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് ഇട്ടിരിക്കുകയാണ് കഴിഞ്ഞ ദിവസം. എന്തു തന്നെ ആയാലും ആ ഒരു കാര്യത്തിന് രേണുവിന് കേൾക്കാൻ 100% സാധ്യതയുണ്ട് എന്ന് തന്നെയാണ് ബിഗ് ബോസ് കാണുന്ന ഓരോ പ്രേക്ഷകനും പറയാനുള്ളത്.